നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഒരു നായർ യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് അഭിലാഷ്. അഭിലാഷിന് 42 വയസ്സാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 70 kg wait തന്നിട്ടുണ്ട്. 10th ആളുടെ ക്വാളിഫിക്കേഷൻ. സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 43 വയസ്സ് വരെയാണ്. SC ST ഒഴികെ ബാക്കി ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലുകളും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഫസ്റ്റ് മാരേജിലുള്ളതും സെക്കൻഡ് മാരേജിലുള്ളതുമായിട്ടുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8590631714. എന്തെങ്കിലും കാരണവശാൽ ഇവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഓഫീസിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് വിവരം അറിയിക്കുന്നതായിരിക്കും. ഇതുപോലെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽസും ഷെയർ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.